ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പുണ്യ അൾത്താരയിൽ ഒരു സാക്ഷിയായി ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബർ 2-ാം തീയതി 2023-ലാണ്. അത് എൻ്റെ നാത്തൂൻ വഴിയാണ് ഞാൻ കൃപാസനം അമ്മയെപ്പറ്റി അറിയുന്നത്. എനിക്ക് ആദ്യമായി എൻ്റെ പേര് ബിന്ദു അഗസ്റ്റ്യൻ. ഇതെൻ്റെ ഭർത്താവ്, മക്കൾ 3 പേർ. എനിക്ക് 18 വർഷമായിട്ട് സിവിയർ ബാക്ക് പെയിനും സ്വെല്ലിങ്ങുമായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര വേദനയും അസ്വസ്ഥതയും ഒക്കെ ആയിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ സെക്കൻഡിൽ തന്നെ എൻ്റെ നടുവേദന പൂർണ്ണമായിട്ടും വിട്ടുമാറി. ഇപ്പോൾ ഒരു തരി പോലുമില്ല. ജോലി ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ 25 വർഷമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലം ഞങ്ങളുടെ ഭർത്താവിൻ്റെ പേരിലേക്ക് എഴുതി കിട്ടാനുണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് ആ സ്ഥലം എഴുതി കിട്ടി. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ പകുതി ഞങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ ഞങ്ങൾക്ക് സൗദിയിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. റിസൈൻ ചെയ്ത് പോരാനായിട്ട് ഫെബ്രുവരിയിലെ ഹസ്ബൻഡിൻ്റെ കോൺട്രാക്ട് തീരുവുള്ളായിരുന്നു. ഞങ്ങൾക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കോൺട്രാക്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഫുൾ ബെനിഫിറ്റ് ഞങ്ങൾക്ക് കിട്ടി. ജപമാല റാലിയിൽ ഞങ്ങൾ ഇവിടെ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിച്ചു. കുടുംബ സമേതം ഞങ്ങൾ പങ്കെടുത്തതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് 10ാം ക്ലാസ്സിലായിരുന്നു. SLCക്ക് ഫുൾ A+ കിട്ടാനുള്ള അനുഗ്രഹം തന്നു. മോഡൽ പരീക്ഷയ്ക്ക് അവൾക്ക് ഒരു വിഷയത്തിന് A+ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മാതാവിൻ്റെ ഉപ്പ് അവൾ പരീക്ഷാ സ്ഥലത്ത് കൊണ്ടുപോയി പരീക്ഷ എഴുതുന്നിടത്തും പേപ്പറിലും ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫുൾ A+ നൽകി അമ്മ അവളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മകളുടെ പ്രാർത്ഥനയായിരുന്നു മാതാവിൻ്റെ സംരക്ഷണത്തിൽ പോയി പരീക്ഷ എഴുതണം എന്നുള്ളത്. അങ്ങനെ അവൾ ചെല്ലുമ്പോഴെല്ലാം ഒന്നെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഒരാളായിരുന്നു അവിടെ പരീക്ഷാ ഹാളിലുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് പേഷ്യൻ്റ് ഒക്കെ വരുമ്പം നോൺ സൗദി പേഷ്യൻസ് വരും, ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസ് വരുമ്പം തിരിച്ചു പോകുമ്പം വണ്ടിക്കൂലിക്കോ അല്ലെങ്കിൽ വസ്ത്രം ഇട്ടുകൊണ്ട് പോകാനോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അവർക്ക് ഞങ്ങൾ വസ്ത്രം മേടിച്ചു കൊടുക്കുകയും പോകാൻ വണ്ടിക്കൂലിക്കോ പൈസ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞങ്ങൾ ഒരു മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കും, എല്ലാ കുടുംബസമേതം പോയി കുമ്പസാരിക്കും. പിന്നെ കുർബാനയിൽ ഞായറാഴ്ച ദിവസങ്ങളിലെല്ലാം പങ്കുചേരും. പറ്റുന്ന ദിവസങ്ങളിൽ പോയി കുർബാനകൾ പങ്കുകൊള്ളും. ഈ നോയമ്പിൽ 50 ദിവസവും ഞങ്ങൾ കുടുംബസമേതം മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. പിന്നെ മകൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരും കുടുംബസമേതം ജപമാല ഫുൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നു, അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് 1000 തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങളറിയും. ബിന്ദു അഗസ്റ്റിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു വലിയ മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടത്. ഉടമ്പടിയിൽ ആരെല്ലാം വിശ്വസ്തരായി ജീവിക്കുന്നുവോ അവർക്കെല്ലാം ദൈവം നൽകുന്ന വലിയ കരുതലും സ്നേഹവും സംരക്ഷണവുമാണ് ഓരോ ഉടമ്പടി സാക്ഷ്യത്തിലും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ബിന്ദു അഗസ്റ്റിൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തനിക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് 18 വർഷമായിട്ടുണ്ടായിരുന്നൊരു സിവിയർ ബാക്ക് പെയിൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ സൗഖ്യപ്പെട്ടു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ബിന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നത്. താൻ 18 വർഷമായി സഹിച്ചുകൊണ്ടിരുന്ന ഒരു സിവിയർ പെയിൻ, താനൊരു മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഏതെല്ലാം മരുന്നുകളും ഏതെല്ലാം മെഡിക്കേഷനും സാധ്യമാണോ അതെല്ലാം ചെയ്തതിന് ശേഷവും തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഈ ഭയങ്കരമായ വേദന ഒട്ടും തന്നെ കുറയുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി തൈലത്തിലൂടെയും ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തനിക്ക് ഒരു മാസത്തിനുള്ളിൽ, ഉടമ്പടി എടുത്തൊരു മാസത്തിനുള്ളിലാണ് തനിക്ക് ഈ വേദന പൂർണ്ണമായും സൗഖ്യപ്പെടുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു സാക്ഷ്യങ്ങളാണിതെല്ലാം. പരിശുദ്ധ അമ്മ തൻ്റെ നെഞ്ചിൽ സമയഘടികാരം ചാർത്തിയത് ഇതുകൊണ്ടാണ്. എല്ലാ സമയങ്ങൾക്കും മീതെയാണ് എൻ്റെ പുത്രൻ്റെ അധികാരമെന്ന് നമ്മളോട് വിളിച്ചോതുകയാണ് പരിശുദ്ധ അമ്മ. വിശുദ്ധ കുർബാനയിലുള്ള നമ്മുടെ അടിയുറച്ച വിശ്വാസവും പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ വിശുദ്ധ ബലിയിൽ നാം സ്വീകരിക്കുന്ന തിരുരക്തത്തിൻ്റെ അഭിഷേകവുമാണ് ഓരോ തവണയും നമുക്ക് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായി നമുക്ക് സാധിക്കുന്നത്. ഒരു കുടുംബം മുഴുവനായി അൾത്താരയിലേക്ക് കയറുമ്പോൾ അത് എത്രമാത്രം വിശ്വസ്തരാണെന്ന് ഉള്ള മാറ്റുരച്ച് നോക്കുവാനുള്ളൊരു സമയം കൂടിയാണിത്. ഒരമ്മ മാത്രമാണോ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നത്? ഒരമ്മയുടെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണോ തൻ്റെ ജീവിത പങ്കാളിയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും പങ്കുചേരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഉടമ്പടിയിൽ വിശ്വസ്തരല്ലെങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന അത് ഏറ്റെടുക്കാനായി വേറെ അത് കണ്ടിന്യൂ ചെയ്യാനായി വേറെ ആരെങ്കിലും ഇല്ലെങ്കിൽ നാം അതിനു മാത്രം ആധ്യാത്മികതയിൽ വളർന്നിട്ടുണ്ടോ എന്നുകൂടി നാം പരിശോധിക്കേണ്ടതാണ്. ബിന്ദുവിന് ഒരു അസുഖമുണ്ടായാൽ, ഒരു അസ്വസ്ഥതയുണ്ടായാൽ മറ്റാരാണ് മാതാവിനോട് മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക എന്നുകൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ നാം എല്ലാം തുള്ളിച്ചാടുന്നു. അത് ഒരു സാക്ഷ്യത്തിലൂടെ മാത്രം, സാക്ഷ്യത്തിലൂടെ ഏറ്റുപറച്ചിലൂടെ മാത്രം അത് അവസാനിക്കുന്നതാണോ തൻ്റെ ഉടമ്പടി ജീവിതം എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന എല്ലാ ജീവിതാവസ്ഥകളിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാവുകയും ഈശോയോട് നന്ദി പറയുകയും ചെയ്ത് നാം വിശ്വസ്തരായി ജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വസ്തതയ്ക്ക് അതിനപ്പുറം ഈശോ നമ്മോട് വിശ്വസ്തനായിരിക്കുന്നു എന്നുള്ളതാണ്. 1000 സംവത്സരം ഈശോ ദൈവം നമ്മോട് വിശ്വസ്തനായിരിക്കും. തലമുറകളോളം നമ്മോട് വിശ്വസ്തത കാണിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടോ ഞാൻ ഉഴപ്പിയപ്പോഴെല്ലാം എനിക്ക് ദൈവം കൂടെയുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഡിപ്പോസിറ്റ് നമ്മുടെ ആരൊക്കെയോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മാധ്യസ്ഥം അപേക്ഷിച്ച് ഒരു ഡിപ്പോസിറ്റ് നമുക്കുണ്ട്. പക്ഷേ ചില സമയങ്ങളിലെല്ലാം ആ ഇൻട്രസ്റ്റ്, ആ പലിശ ബാങ്ക് ഏറ്റെടുക്കുമ്പോഴുണ്ടാകുന്ന നമ്മുടെ നഷ്ടം വളരെ വലുതാണ്. അങ്ങനെ ബാങ്ക് തിരിച്ചെടുക്കാൻ മാത്രം നമ്മുടെ ജീവിത അവസ്ഥകൾ നെഗറ്റീവായി പോകാതിരിക്കാനാണ് ഒരു ഉടമ്പടിയിലൂടെ നാം ശ്രമിക്കേണ്ടത്. ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം എപ്പോഴും വളരെ പരിപൂർണമായി എപ്പോഴും പോസിറ്റീവായി മുന്നോട്ട് പോകണമെന്നില്ല. നമുക്ക് തകർച്ചകളും സങ്കടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴും അതിനെയെല്ലാം നേരിടുന്നതിനും അതിജീവിക്കുന്നതിനുള്ള ശക്തി പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. ബിന്ദു അഗസ്റ്റിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇതുപോലെ ജീവിത സാഹചര്യങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്നവരെയെല്ലാം ഈ സമയം നമുക്ക് നിയോഗത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇവരുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.